Anthikad KGM സ്കൂളിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഗോയ്ഥേ എന്ന നാടകരാവ് വേറിട്ട അനുഭവമായി. 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള 101 കുട്ടികളാണ് നാടകരാവ് ആസ്വദിക്കാൻ എത്തിയത്.
നാടകവേദിയിൽ അറിഞ്ഞിരിക്കേണ്ട താളബോധം, പാട്ട്, കഥ, കഥാപാത്രങ്ങൾ എന്നിങ്ങനെ ഓരോ തലത്തെയും സ്പർശിച്ചായിരുന്നു കുട്ടികൾ കലാഭിരുചികൾ പ്രകടമാക്കിയത്. വൈശാഖ് അന്തിക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു നാടക പരിശീലനം.
ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പുകളുടെ കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മുടെ അന്തിക്കാട്ടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി KGM സ്കൂളിലെ PTA-യുടെ നേതൃത്വത്തിൽ 101 കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സഹവാസ നാടക ക്യാമ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. കുട്ടികളെല്ലാവരും ഒരു കുടുംബമായിട്ട് ഇവിടെ മുന്നോട്ട് പോവുകയാണ്.
കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ ആട്ടവും പാട്ടുമൊക്കെയായി രാത്രി സ്കൂളിൽ തന്നെ തങ്ങിയത് വേറിട്ട അനുഭവമായി. വൈകുന്നേരം കുട്ടികളുമായി സല്ലപിക്കാൻ സംവിധായകൻ സത്യൻ അന്തിക്കാടുമെത്തി. ബാല്യം മുതൽ സിനിമയിലേക്ക് ചാഞ്ചാടിക്കൊണ്ടിരുന്ന തന്റെ മനസ്സിനെക്കുറിച്ച് വിദ്യാർത്ഥികളോട് പങ്കുവച്ചപ്പോൾ പലർക്കും സിനിമയിൽ അഭിനയിക്കാൻ മോഹം.
അപ്പോൾ ഒരു ലക്ഷ്യം നമുക്കുണ്ടാവണം. എപ്പോഴായാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ പഠിക്കുന്നു, പഠിക്കണം, വളരെ കൃത്യമായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, അതൊക്കെ ശരി തന്നെയാണ്. അതിന്റെ കൂടെ നമ്മൾ ഈ സമൂഹത്തിലേക്ക് നോക്കണം, നമുക്ക് എന്തായി തീരണം, ആരായി തീരണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവണം.
മോഹൻലാലിനോട് എന്തെങ്കിലും പറയണോ എന്ന് സത്യൻ അന്തിക്കാട് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് വരാൻ പറയ് എന്നായി ഒരു വിരുതൻ. മോഹൻലാലിനോട് ഒരു ദിവസം വരാൻ പറയാമെന്ന് കുട്ടികൾക്ക് സത്യന്റെ വാക്ക്. ഇതോടെ കൂടുതൽ ആവേശത്തിലായ കുട്ടികൾക്ക് സത്യൻ അന്തിക്കാട് മിഠായികൾ വിതരണം ചെയ്തു.
അവരുടെ പഠനമായിട്ട് ബന്ധപ്പെട്ടിട്ടും അവർക്ക് കൂടുതൽ മാനസിക ഉല്ലാസത്തിനും ഈ ഒരു ക്യാമ്പ് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്.
പ്രധാനാധ്യാപകൻ Joshi D Kollannur, PTA president Leo, vice president Ajeesha, MPTA president Soumya, coordinator Sindhu എന്നിവർ നേതൃത്വം നൽകി. TCV Thrissur.